ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉദ്യാനരേഖയിലേക്ക് സ്വാഗതം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഭഗവത് ദർശനം സാധ്യമായ ധ്രുവകുമാരൻ്റെ കഥയാകട്ടെ ഇന്ന് നമ്മൾ കേൾക്കുന്നത്. പതിനാല് മനുക്കളിൽ ഒരാളായ സ്വയംഭൂമനുവിൻ്റെ പുത്രനായ ഉത്താനപാദ മഹാരാജാവിൻ്റെ രണ്ട് ഭാര്യമാരിൽ ഒരാളായിരുന്ന സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ. രണ്ടാമത്തെ ഭാര്യയായ സുരുചിയുടെ പുത്രനാണ് ഉത്തമൻ. സുരുചിയോടുള്ള അമിത താൽപ്പര്യം കാരണം ധ്രുവനും സുനീതിക്കും വേണ്ടത്ര പരിഗണന ലഭിച്ചിരുന്നില്ല. ഒരു ദിവസം രാജാവ് സിംഹാസനത്തിലിരുന്ന് ഉത്തമകുമാരനെയും മടിയിൽ വെച്ച് ലാളിച്ചുകൊണ്ടിരിക്കുന്നത് ധ്രുവകുമാരൻ കാണാനിടയായി. കുട്ടിയും ഓടിച്ചെന്നു അച്ഛൻ്റെ മടിയിലേക്കിരിക്കാനായി. അപ്പോഴേക്കും സുരുചി എത്തി കുട്ടിയെ തടഞ്ഞു എന്ന് മാത്രമല്ല, അവനെ വല്ലാതെ ശകാരിക്കുകയും അപമാനിക്കുകയും ചെയ്തു. നിനക്ക് രാജാവിൻ്റെ മടിയിലിരിക്കാൻ യോഗ്യതയില്ലെന്നും എൻ്റെ മകന് മാത്രമേ അതിനുള്ള യോഗ്യത ഉള്ളൂ എന്നും പറഞ്ഞ് കുഞ്ഞിനെ അപമാനിച്ചു. അവൻ വല്ലാതെ സങ്കടപ്പെട്ടു. കരഞ്ഞുകൊണ്ട് കുട്ടി അവൻ്റെ അമ്മയുടെ അടുക്കിലേക്ക് ഓടിയെത്തി. കൊട്ടാരത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ വളരെ സങ്കടത്തോടെ അമ്മയോട് പറഞ്ഞു. അപ്പോൾ സുനീതി മകനെ കെട്ടിപ്പിടിച്ച് മകൻ്റെ അടുത്ത് പറഞ്ഞു, മകനെ, നീ ഇതെല്ലാം ഭഗവാന്റെ അടുത്ത് പറയൂ, നമുക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അമ്മയുടെ വാക്ക് കേട്ട ധ്രുവൻ കൊട്ടാരം വിട്ടിറങ്ങി. വഴിയിൽ നാരദ മഹർഷി കുട്ടിയെ കണ്ടു. തനിയെ എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ച മഹർഷിയോട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ തപസ് ചെയ്യാനായി വനത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ കുട്ടിയോട് വനത്തിൽ തനിയെ പോകാൻ പാടില്ല എന്നും അവിടെ നിറയെ ക്രൂരമൃഗങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കി. എന്നാൽ തൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് പറഞ്ഞ ധ്രുവനെ നാരദ മഹർഷി അനുഗ്രഹിച്ചു. നീ യമുനാ തീരത്ത് മധുവനത്തിൽ പോയി ഭഗവാനെ ധ്യാനിച്ചോളൂ, അവിടെ ഭഗവാന്റെ നിത്യ സാന്നിധ്യമുണ്ട്. ശംഖുചക്രഗദാ പത്മധാരിയായ ഭഗവാന്റെ ദിവ്യരൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ച് ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഉപദേശിച്ചു. ധ്രുവൻ നാരദനെ ഗുരുവായി സ്വീകരിച്ച് പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് തപസ്സിനായി പുറപ്പെട്ടു. ശുദ്ധ മനസ്സോടെ ഭഗവാന്റെ ദിവ്യരൂപം ഉള്ളിൽ പ്രതിഷ്ഠിച്ച് ധ്രുവൻ തപസ്സാരംഭിച്ചു. ആറുമാസമായപ്പോഴേക്കും ധ്രുവൻ്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ ഗരുഡാരൂഢനായി ധ്രുവൻ്റെ മുന്നിൽ പ്രത്യക്ഷനായി. പക്ഷേ ധ്രുവൻ ഉള്ളിലുള്ള ഭഗവത് രൂപം മാത്രമേ കാണുന്നുള്ളൂ. മുന്നിൽ പ്രത്യക്ഷനായ ഭഗവാനെ അറിയുന്നേ ഉണ്ടായിരുന്നില്ല. ഭഗവാൻ കുട്ടിയുടെ ഹൃദയകമലത്തിൽ നിന്ന് ഭഗവത് രൂപം അപ്രത്യക്ഷമാക്കി. വ്യാകുലനായ കുമാരൻ കണ്ണു തുറന്നപ്പോൾ ധ്യാനത്തിൽ താൻ കണ്ട രൂപം മുന്നിൽ തന്നെ നിൽക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ആ കൊച്ചുകുട്ടി പരമനിർവൃതിയിലാണ്ടു. അങ്ങനെ നിൽക്കുന്ന ധ്രുവൻ്റെ കവിളിൽ ഭഗവാൻ പ്രേമപൂർവം തൻ്റെ ശംഖുകൊണ്ട് തലോടി. അതോടെ ധ്രുവന് ബോധത്തിലേക്ക് വന്ന് ഭഗവാനെ സ്തുതിച്ചു. സംപ്രീതനായ ഭഗവാൻ പറഞ്ഞു, ഇതുവരെ ആർക്കും പ്രാപിക്കാൻ കഴിയാത്ത സ്ഥാനം നീ തപസ്സുകൊണ്ട് നേടിയിരിക്കുന്നു. ആ ധ്രുവസ്ഥാനം നിനക്ക് ഞാൻ നൽകുന്നു. ആകാശത്തുത്തരഭാഗത്ത് തിളങ്ങുന്ന നക്ഷത്രമായി ധ്രുവൻ ഇന്നും ജീവിക്കുന്നു. തപസ് കഴിഞ്ഞ ധ്രുവനെ വാദ്യമേളത്തോടുകൂടി കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. പിന്നീട് രാജാവ് പ്രായമായപ്പോൾ അദ്ദേഹം സന്യാസത്തിനായി കാട്ടിലേക്ക് പുറപ്പെട്ടു. ധ്രുവനെ രാജ്യഭാരമേൽപ്പിച്ച് നല്ല ഒരു രാജാവായി, പ്രജാക്ഷേമ തൽപരനായി, നല്ല കുടുംബസ്ഥനായി അദ്ദേഹം കുറേ നാൾ ജീവിച്ചു. ആ ധ്രുവനെ പോലെ അചഞ്ചലമായ ഈശ്വരഭക്തി വളർത്തിയെടുക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.